ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് നല്ല മൈസൂർ ബോണ്ടയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഹോട്ടലിലെല്ലാം പോയിട്ട് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ അതേ പെർഫെക്റ്റിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചിരുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് തൈരെടുത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് മെഷർമെൻറ്റ് കപ്പിൽ ഒഴിച്ച് ദ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ അളവുകളും ഒരേ പാത്രത്തിൽ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ പഞ്ചസാര. ദാ ഇത്രയും ഞാൻ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് നല്ല പോലെ പതഞ്ഞ് വരട്ടെ. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള മൈദ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തൈരാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കപ്പാണ് ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് എടുക്കാതെ ലെവലായിട്ട് വേണം എടുക്കാൻ. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. തൈരും മൈദയും നല്ല പോലെ മിക്സ് ആവണം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യാനുസരണം എടുത്ത് സാവധാനത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഒന്നിച്ച് ചേർത്ത് കൊടുത്താൽ വെള്ളം കൂടിപ്പോയാൽ പിന്നീട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അല്പാൽപ്പം ചേർത്തിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ദയ്യൊരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അര കപ്പിനേക്കാളും ഒരു സ്പൂൺ കുറവാണ് വെള്ളം ആവശ്യമായിട്ട് വന്നത്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ പതിനാറ് ടേബിൾ സ്പൂൺ ആണ്. അപ്പോൾ അര കപ്പ് എട്ട് ടേബിൾ സ്പൂൺ. അപ്പോൾ ഏഴ് ടേബിൾ സ്പൂൺ വെള്ളമാണ് എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നത്. അര കപ്പിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ബാക്കിയുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു. മാവ് പൊങ്ങി ഡബിൾ സൈസിലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ഭാഗം, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എല്ലാം ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ അഞ്ച് മിനിറ്റ് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. ചേർക്കുന്ന ചേരുവകളെല്ലാം വളരെ ചെറുതായി അരിഞ്ഞു വേണം ഇതിലേക്ക് ചേർക്കാൻ. ആദ്യം നമ്മൾ അര ടീസ്പൂൺ അപ്പക്കാരം ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ സമയം നമ്മൾ ചുട്ടെടുക്കുന്ന സമയം കാൽ ടീസ്പൂണും കൂടി ചേർക്കണം. ടോട്ടൽ മുക്കാൽ ടീസ്പൂണാണ് നമുക്ക് ബേക്കിംഗ് സോഡ അപ്പക്കാരം വേണ്ടത്. ഇനി ഓയിൽ നല്ലവണ്ണം ചൂടാക്കി എടുക്കണം. കുറച്ച് അധികം ഓയിൽ വേണം. അതായത് നുള്ളിയിടുന്ന സമയത്ത് നല്ല പോലെ മുങ്ങിക്കിടക്കണം. അല്ല എങ്കിൽ മുകൾ ഭാഗം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അല്പാൽപ്പം മാവെടുത്ത് നുള്ളി ഇട്ട് കൊടുക്കണം.
പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് അല്പം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ലപോലെ പൊങ്ങി ഡബിൾ സൈസിലായി വരും. എന്നിട്ട് ദാ എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ അകം നല്ലപോലെ സോഫ്റ്റായിട്ട് കുക്കാവണം. പുറം ഭാഗം നല്ല ഗോൾഡ് കളറായി ക്രിസ്പി ആവണം. അത്രയും വരെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ലപോലെ ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഓയിൽ നിന്നും വാങ്ങാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം ചെറുതാണുള്ളത്, ഇനി കൂട്ടി കൊടുക്കണം. ഓരോ പ്രാവശ്യവും മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയം ഫുൾ ഫ്ലെയിമിലേക്ക് തന്നെ വെക്കണം. അതിനുശേഷം മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ചെറുതാക്കി കൊടുക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ നമുക്ക് അകം ഭാഗം കുക്കാവില്ല. കാരണം ഫുൾ ഫ്ലെയിമിലാവുമ്പോൾ പെട്ടെന്ന് കളർ ചേഞ്ച് വരും. അപ്പം നമ്മൾ വിചാരിക്കും കുക്കായിട്ടുണ്ട് എന്ന്. അപ്പം നമുക്ക് അതിനു വേണ്ടി തീ ഈ സമയം ചെറുതാക്കി കൊടുത്ത് നല്ല പോലെ ഇളക്കി ഇളക്കി എല്ലാ ഭാഗത്തും തീയും എണ്ണയും എത്തുന്ന രീതിയിൽ മിക്സാക്കി കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല പോലെ ഗോൾഡ് കളറായി വരുന്ന രീതിയിൽ ഫ്രൈ ആക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. വളരെ ചെറിയ കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇനി നമുക്കിതെല്ലാം സെർവ് ചെയ്ത് കാണിക്കാം. ചട്നിയുടെ കൂടെയാണ് അടിപൊളി കോമ്പിനേഷൻ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.